ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ മക്കൾക്ക് ഒരേ വാശി ഇന്ന് ബീച്ചിലൊന്ന് പോരണമെന്ന്. അപ്പം അങ്ങനെ അവരെയും കൂട്ടിയിട്ട് ഞാൻ അങ്ങനെ പോന്നതാണ്. വണ്ടി എടുത്തിട്ട് അങ്ങനെ പോന്ന്. സ്കൂളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഇവർക്ക് എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കണം. എൻജോയ് ചെയ്യുന്ന മക്കൾ. എഴുതി എഴുതിയൊക്കെ നോക്കിയാ ഇത് നമ്മളിവിടെ അടുത്ത് തന്നെ ഉള്ള, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ കുറച്ച് അടുത്ത് തന്നെ ഉള്ള ആസിയ റോഡ് ബീച്ചാണ് കേട്ടോ. ആ അമ്മ കണ്ടിനി Manhal vlogs. ആ Manhal vlogs എല്ലാം മായ്ച്ചു കളഞ്ഞല്ലോ. കടലെന്നും ഒരു വികാരമാണല്ലേ. ബീച്ചിൻ്റെ ഓരത്തിങ്ങനെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈബാണ്. നല്ല രസമാണ് ഇവിടെ. വൈകുന്നേരമാണ് വന്നേ, നല്ല രസമാണ്. എന്താ പറയുക, അത് നോക്കിയാ ഞാനും എൻ്റെ കുഞ്ഞുമോളും ഇവിടെ ഇരിക്കും അല്ലേ. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാണ്ട് ഇവിടെ ഇരിക്കും. അവര് രണ്ടാളും കളിക്കട്ടെ വിചാരിക്കും. താത്ത അങ്ങ് പോന്നേ. ആ നിബു പോന്നില്ലേ? എന്താ പേടിയാണേ? നിബുവിന് പേടിയാണ്. നിബു പോയിക്കോ? നിബുവിന് പേടിയാണ്. അധികം അങ്ങോട്ട് പോണ്ടേ നീയാ. അതാ അതാ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാ ഈ മക്കള് പറഞ്ഞാ കേക്കൂല. ഇത് നോക്കിയാ ഈ മക്കള് കളിക്കുന്നേ. എന്തിനാടെ ഇനി ഇങ്ങനെ മാന്തുന്ന എന്തിനാ? എനിയാ നിബു അല്ലേ, നിബു എന്തിനാ മാന്തി പറിക്കുന്നതെന്നറിയോ? നീ ഇതെന്റെ മേത്തിടാന്. അതാ അതാ നീതു, നീതു എണീച്ചോ എണീച്ചോ, ഇതാ എണീച്ചോ.
ചിരിക്കുന്നോക്കത്. ഇച്ചിച്ചിയാ നീ പോ. അതാ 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 ആയ് നായ്ക്കൾ നീയോ.
നിനക്കതിന് വേണ്ട.
സൺസെറ്റ് ഇങ്ങനെ ആയി വരുന്നാള്ളൂ.
ലൈഫാണോ?
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇവർക്ക് പോരാൻ മനസ്സൊന്നുമില്ല. ഇതാ കാണുന്നില്ലേ? നോക്കിയാ നോക്ക്, അതാ നോക്ക് കയ്യിന്ന് എല്ലാം പൂഴിയിൽ കളിച്ചിട്ട്.
എന്റെ കൈ നോക്ക്, കൈ കൈ നോക്ക്, കാല് നോക്ക്.
ആ
ഉമ്മ പ്ലീസ് ഉമ്മ
സൺസെറ്റ് സൺസെറ്റ് ഞാൻ ശരിക്ക് കാണിച്ചു തരാം കേട്ടാ.
കഴുകിടണേ.
വേണ്ട, സൺസെറ്റ് നല്ല അടിപൊളിയല്ലേ? അതേ കളറ് വരുമല്ലേ കടല്, അതേ കളറിങ് വരും കടല്. ഇത് നോക്കിയാ അതാണ് രസം. എന്താണ് രസം എന്നാ പറയണ്ടേ? അതിന് ഭയങ്കര പേടിയാ. എന്നാ വാ, അമ്മ വണ്ടി എടുക്കുകയാണേ, വേഗം വന്നോ. ഞാൻ പോന്നാ, അവിടെ നിന്നോ നിങ്ങള്, ഞാൻ പോന്നാ. അങ്ങനെ നല്ല ഷാർജ ഷേക്ക് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടാക്കി. ഇതാ കുടിച്ചോ.
ഞാൻ തരാം തരാം തരാം.
ടേസ്റ്റ് ഉണ്ടോക്ക്, ടേസ്റ്റ് ഉണ്ടോക്ക്, ടേസ്റ്റ് ഉണ്ടാ? ഉണ്ടാ? എന്നാ മോളെ കണ്ടോളേ. ഓളത് അവിടെ വെച്ചിട്ട് താത്താൻ്റെ അടുത്തുനിന്ന് കുടിക്കുന്നു. ഓളെ താടിയല്ലേ നോക്കിയ
ഏ ഏ ഏ
തൊട്ടിട്ട്. ദാദാ ഇതാ അടി കിട്ടട്ടെ, എനിക്ക് അടി കിട്ടട്ടെ.
ആ
ഓൾക്കല്ല അടി കൊടുക്കണ്ടേ,
എനിക്കടിയിട്ടുണ്ട് ദീപ.
എനിക്ക് അടി കിട്ടട്ടെ എന്നാ പറഞ്ഞെ. രസമുണ്ടോ നീയാ?
ഉമ്മ കൈ ഇടുന്ന്.
ടേസ്റ്റ് ഉണ്ടാ?